സ്ത്രീത്വത്തോടുള്ള അത് എന്നിട്ട് പിന്നീട് അത് പൊതുസമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ വന്ന് പറയുക എന്നുള്ളത് തന്നെ സ്ത്രീത്വത്തെ ഏറ്റവും വലിയ അപമാനിക്കലാണ്. ഇവിടെ ഒരു പുരുഷന്മാരും ഒരു സ്ത്രീയെയും അപമാനിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അതിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതിനെ എതിർക്കും. നമ്മുടെ നിലപാടാണ് അവിടെ.
അല്ല, അത്
റീൽസ് ഇട്ട് ആഘോഷിക്കുന്നു, എന്താണ് പിന്നെ വക്കീലിനോടൊപ്പം കോടതിയുടെ എവിടെയോ മറ്റോ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അതൊരു തരം ഭീഷണിയും ബ്ലാക്ക് മെയിലിങ്ങുമാണ്. അപ്പോൾ പിറ്റേന്ന് വിളിക്കുമ്പോൾ മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും പോവില്ല.
പോവില്ല. കാരണം അയാൾ കഴിഞ്ഞ ഇന്നലെ എന്നെ കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ തലേ ദിവസം എന്നെ വിളിച്ച് എന്നെ കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യിച്ച ആളാണ്, പിന്നെ വിളിക്കുമ്പോൾ പോകരുത്.
ആ ശരി, അന്തസ്സുള്ള ഒരാളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് കോടതി വിധിയെ മാനിക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ എന്തുകൊണ്ട് ആ വിധിയെ മാത്രം മാനിക്കുന്നില്ല? നമസ്കാരം. ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഭൂരിപക്ഷം എവിടെയാണോ നിൽക്കുന്നത് ആ പക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് ആരോപണം നേരിടുന്നവനെതിരെ പ്രതികരിക്കുന്ന മലയാളിക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. അത് മലയാളിയുടെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പോൾ ആ പൊതു സ്വഭാവത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്നലെ നടൻ സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. 20 ദിവസത്തേക്ക് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ്,
രണ്ടാഴ്ച, അതായത് 20 ദിവസം, രണ്ടാഴ്ച എന്നാണ്, രണ്ടാഴ്ച.
20 ദിവസം അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് നീട്ടിവെച്ചു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് നീട്ടിവെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇന്നലെ ഇത് സംബന്ധിച്ച് ഞങ്ങളൊരു നടത്തിയ ഒരു ചർച്ചയിൽ വളരെ മോശപ്പെട്ട ചില കമൻറ്റുകളാണ് വന്നത്. എൻ്റെ ഒരു സംശയം ചർച്ചേൻ്റെ താഴെ വന്നത്.
നമ്മുടെ ചർച്ചയുടെ താഴെയാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഒരു വിഷയം ഇപ്പോൾ ഇത് പറയാനായിട്ട് പ്രേരിപ്പിച്ചത്.
എന്താണ് കമന്റുകൾ വന്നതെന്നൊക്കെയാണ്.
കമൻറ്റുകൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സാധാരണ മനുഷ്യരാണ്. ഈ സാധാരണ മനുഷ്യരിപ്പോൾ ഒരു തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനും അതിനുള്ളൊരു ഇത് കാണും. പക്ഷേ നമ്മുടെ മലയാളിയുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സമൂഹത്തിൽ അല്പം ഒരു മര്യാദയോടുകൂടിയും ഒരു സാമാന്യ സാമ്പത്തിക ശേഷിയോടും അല്ലെങ്കിൽ പ്രശസ്തിയോടും ഒക്കെ കൂടി ജീവിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു പിഴവ് വരുമ്പോഴോ അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോഴോ ഒക്കെ അവരെ ആഘോഷിക്കുന്ന ഒരു പ്രവണതയുണ്ട്.
അത് ആഘോഷിക്കപ്പെടുകയാണ്.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദിലീപ്. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ദിലീപിനെതിരെ അന്നൊരു ആരോപണം ഉണ്ടായപ്പോൾ ദിലീപ് കുറ്റക്കാരനാണോ എന്ന് വിധിക്കേണ്ടത് കോടതിയാണ്, അല്ലാതെ ഇവിടുത്തെ ജനങ്ങളോ മാധ്യമങ്ങളോ അല്ല.
അല്ല,
ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല.
കോടതി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, കാര്യം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ അയാളുടെ എന്താണ് മറ്റേ അയാളുടെ റെസ്റ്റോറൻറ്റ് അടിച്ച് തകർക്കുന്നു DYFIക്കാർ, അതിനുശേഷം ഉണ്ടാകുന്ന സംഭവങ്ങൾ അയാളെ ഇതൊക്കെ ചെയ്യുന്നു. ശരി, അയാൾ തെറ്റുകാരനോ അല്ലയോ? ഇപ്പോൾ ഇവൻ്റെ നമ്മുടെ സിദ്ദിഖിൻ്റെ കാര്യം പോലും എടുക്കുക. സിദ്ദിഖിൻ്റെ കാര്യം ഞാൻ ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയിൽ കോടതിക്ക് പല നിലപാടുകളും കാണും. കോടതിയുടെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി അതിൻ്റെ ശരിതെറ്റുകളൊക്കെ വിധിക്കുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു ഇപ്പോൾ ആരോപണം വന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ആരോപണം വന്നത്. ഈ ആരോപണമൊക്കെ ഉണ്ടായപ്പോൾ അവിടെ ഒരു സ്ത്രീ, അതായത് അവർ 7ഓളം പുരുഷന്മാർക്കെതിരെ പരാതി കൊടുത്തൊരു സ്ത്രീയാണ്. അവർ ശരി, നമുക്കൊരു നിയമ സംവിധാനമുണ്ട്, നമ്മൾ നിയമത്തെ മാനിക്കുന്നു, കോടതിയെ മാനിക്കുന്നു. പക്ഷേ ഒരു നിയമ സംവിധാനമുണ്ട്. ഈ നിയമ സംവിധാനത്തെ പോലും അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിൽ എന്താ ഒരു പരാതി എഴുതി കൊടുത്താൽ, അവർക്ക് ആരെങ്കിലും പീഡിപ്പിക്കുകയോ അവരെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്താൽ ഒരു പരാതി എഴുതി കൊടുക്കാം. അപ്പോൾ അവർ നിയമം ഇവിടെ പോലീസ് അന്വേഷിക്കാൻ പോലീസുണ്ട്, അതൊക്കെ പരിഗണിക്കാനും ശിക്ഷ വിധിക്കാനും കുറ്റക്കാര അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വെറുതെ വിടാനും ഒക്കെ കോടതിയുണ്ട്. പക്ഷെ അതിനു പകരം ഈ പലർക്കെതിരെയും കേസ് കൊടുത്ത് എന്നെ 16 വർഷം മുമ്പ് പീഡിപ്പിച്ചു, അവിടെ വെച്ച് തുണി പൊക്കി കാണിച്ചു, ഇവിടെ വെച്ച് അത് ചെയ്തു ഇത് ചെയ്തു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ വന്ന് കാണിക്കുന്ന കോമാളിത്തരങ്ങൾ നിയമത്തെ പോലും വെല്ലുവിളിക്കുന്നതാണ്, പൊതുസമൂഹത്തെ നോക്കി പല്ലിളിക്കുന്നതാണ്. അതായത് ഈ 7 പേർക്കെതിരെ ഇത്തരത്തിൽ പരാതി ഉന്നയിച്ച,
അല്ല, അവിടെയാണ് പ്രശ്നം. 7 പേർക്കെതിരെ ഒരാൾ എങ്ങനെയാണ് പരാതി കൊടുക്കുന്നത്? ഒരാളിന് ഇപ്പം എന്നെ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു, പിന്നെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയാം. രണ്ടാമത് വീണ്ടും ഒരാൾ അഭിനയിപ്പിക്കാന്ന് വിളിച്ച് പീഡിപ്പിച്ചാൽ ആദ്യം ഉണ്ടായ അനുഭവം ഒരു പാഠമായിട്ടിരിക്കണ്ടേ? വീണ്ടും ഒരാൾ വിളിച്ചു, വീണ്ടും അതുപോലെ എന്നെ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു. ഇങ്ങനെ ഇങ്ങനെ ഒരു 7 പേര് മുമ്പ് ചെന്ന് പിന്നെ അബദ്ധം പറ്റുക എന്ന് പറയും. ഒരാളിന് ഒരിക്കലേ അബദ്ധം പറ്റുള്ളൂ.
അല്ല, അവിടെയാണ് പ്രശ്നം. ഒന്നാമത്തെ കാര്യം
രണ്ടാമത് പഠിക്കുമല്ലോ, നമ്മളത് കാണുമ്പോൾ അതിന്റെ ലക്ഷണം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, പിന്നെ നമ്മൾ അടുക്കായിരുന്നാ പോരെ.
നമ്മൾ ഈ പിന്നെ ഒരു വാഗ്ദാനം നൽകി ഒരു സ്ത്രീയുടെ ശരീരം ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് തന്നെ സ്ത്രീത്വത്തോടുള്ള, അത് എന്നിട്ട് പിന്നീട് അത് പൊതുസമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ വന്ന് പറയുക എന്നുള്ളത് തന്നെ സ്ത്രീത്വത്തെ ഏറ്റവും വലിയ അപമാനിക്കലാണ്. ഇവിടെ ഒരു പുരുഷന്മാരും ഒരു സ്ത്രീയെയും അപമാനിക്കുന്നില്ല. അതായത് കാണിക്കുന്ന പോക്കൃതനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് വേണമെങ്കിലും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ കാര്യങ്ങൾ. അപ്പോൾ ഈ പറയുന്ന സ്ത്രീ വളരെ മോശമായിട്ട് അവർ എന്തോ ഫയർ ഡാൻസ് കളിക്കുന്നു. ഇപ്പോൾ റീൽസൊക്കെ ഇട്ട്, ഈ സ്ത്രീയെ ആർക്കും അറിയില്ല, അവരിപ്പോൾ റീൽസൊക്കെ ഇട്ട് അങ്ങ് ആഘോഷിക്കുകയാണ്.
കാരണം ഇപ്പം കുറച്ചും കൂടെ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും
ഊഞ്ഞാലാടുന്നു, റീൽസ് ഇട്ട് ആഘോഷിക്കുന്നു. എന്താണ് പിന്നെ വക്കീലിനോടൊപ്പം കോടതിയുടെ എവിടെയോ മറ്റോ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അതൊരു തരം ഭീഷണിയും ബ്ലാക്ക് മെയിലിങ്ങുമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബാലചന്ദ്ര മേനോനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം നമുക്കിപ്പോൾ സാധാരണ നമ്മൾ കഴിക്കുന്ന ഒരു അരിയാഹാരത്തിൻ്റെ ഒരു ബുദ്ധി വെച്ച് പോലും നമുക്കത് ചിന്തിക്കാൻ കഴിയും. അവർ പറയുന്ന കാര്യങ്ങൾ, ആദ്യത്തെ ദിവസം അവരെ അവിടെ വിളിച്ചു, മുറിയിലേക്ക് വിളിച്ചു. അതായത് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന അവരെ നാട്ടിലേക്ക് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണ് ബാലചന്ദ്ര മേനോൻ.
വിളിച്ചു വരുത്തി
അതിനുശേഷം അദ്ദേഹം അവരെ സെക്രട്ടേറിയറ്റിനടുത്തുള്ള ഹോട്ടലിലേക്ക്, അന്ന് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ കൂടിയായിരുന്നു, അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ഈ പിറന്നാളാഘോഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ പിന്നെ അദ്ദേഹം അവരുടെ മുറിയിലേക്ക് വിളിച്ച് അവിടെ ഒരു 18 വയസ്സായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് വിവസ്ത്രയാകാൻ സഹായിക്കാൻ വേണ്ടി ഇവരോട് പറയുന്നു. ഇവരവിടെ ദേഷ്യപ്പെട്ടിറങ്ങിപ്പോയെന്ന് പറയുന്നു. പിറ്റേന്നും വിളിക്കുന്നു. ഈ പിറ്റേന്നും വിളിച്ചതിന് ശേഷം അപ്പോൾ പിറ്റേന്ന് വിളിക്കുമ്പോൾ മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും പോവില്ല.
പോവില്ല. കാരണം അയാള് കഴിഞ്ഞ ഇന്നലെ ഇന്നലെ എന്നെ കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ തലേ ദിവസം എന്നെ വിളിച്ച് എന്നെ കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യിച്ച ആളാണ്, പിന്നെ വിളിക്കുമ്പോൾ പോകരുത്, താൻ വേറെ ആളിനെ നോക്കുമെന്ന് പറയണോ?
ശരി, അന്തസ്സുള്ള ഒരാളായിരുന്നെങ്കിൽ അന്തസ്സുള്ള നിങ്ങൾ വേറെ ആളിനെ നോക്കുക. അല്ലെങ്കിൽ അയാൾ ചെയ്തു ഇങ്ങനെ ഒരു പെൺകുട്ടിയെ അത് പിന്നെ എന്താണ് ഭീഷണിപ്പെടുത്തി അവളെ വിവസ്ത്രയാക്കാൻ ശ്രമിച്ചത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് അവിടെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവിടെ പോലീസ് കൺട്രോൾ റൂമും പല സംവിധാനങ്ങളും ഉണ്ട്. അവിടെ ഒന്നും പരാതി കൊടുക്കുകയോ വിളിക്കുകയോ ചെയ്യാതെ പിറ്റേന്ന് ഇയാൾ വിളിച്ചപ്പോഴും അവിടെ പോയി. പിറ്റേന്ന് വിളിച്ചപ്പോൾ മൂന്ന് പിന്നെ പെൺകുട്ടികളെ എത്ര അറപ്പോടുകൂടി നമുക്കത് പറയാൻ കഴിയും. ഇപ്പോൾ 3 പെൺകുട്ടികൾ കിടക്കുന്നു, അവർ ഗ്രൂപ്പ് സെക്സ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ശരി, അവർ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു. ആരോപണം ഈ ഇവർ പിന്നെ പരാതി കൊടുക്കുന്ന ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഇവരുടെ പിന്നെ അഭിഭാഷകൻ ബാലചന്ദ്ര മേനോൻ്റെ ഭാര്യയെ വിളിക്കുകയാണ്. നാളെ ഒരു 3 ആരോപണം വരുന്നുണ്ടെന്നോ പരാതി വരുന്നുണ്ടെന്നോ അവരോട് പറയുകയാണ്. അപ്പം നോക്കാം ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥ, അയാൾ എന്തോ ആയിക്കോട്ടെ,
അല്ല, അങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിംഗ് ആണത്.
ബ്ലാക്ക് മെയിലിംഗ് ആണ്.
കാരണം വൈഫിനെ വിളിച്ചിട്ട് നാളെ ഞങ്ങൾ 3 പരാതി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ പരാതി കൊടുക്കരുത്, ഞങ്ങൾ വേണ്ട ചെയ്യാന്ന് പറയാൻ വേണ്ടിയിട്ടാണല്ലോ. അത് ബ്ലാക്ക് മെയിലിങ്ങും അതൊരു വിലപേശലുമാണല്ലോ.
ആണ്. അപ്പോൾ അത് വിലപേശൽ,
അപ്പൊ അതല്ലേ ഏറ്റവും വലിയൊരു കുറ്റകൃത്യം എന്ന് പറയുന്നത്.
അത് ഒരാളല്ല, അത് ഈ ബാലചന്ദ്ര മേനോൻ മാത്രമല്ല, പലർക്കെതിരെയും ഇത്തരത്തിൽ അവർ പരാതി കൊടുത്തു. അപ്പോൾ ഇതുകൊണ്ട് ഒന്നാലോചിച്ച് നോക്കുക. അപ്പോൾ ഈ നിയമം, അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ശരി, ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ശക്തി കൂടിയ ഒരാൾ അല്ലെങ്കിൽ പല ഒരു ബലമായ ഒരു സ്ഥലത്ത് ഇട്ട് അവരെ ശാരീരികമായിട്ടോ ലൈംഗികമായിട്ടോ മാനസികമായിട്ടോ പീഡിപ്പിക്കുന്നതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെ നിരന്തരം ഒരു പരാതി, കാരണം നിയമത്തിൻ്റെ ഒരു പഴുത് വെച്ചിട്ട് ഇവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അതിനിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതിനെ എതിർക്കും. നമ്മുടെ നിലപാടാണ് ഇവിടെ വിഷയം.
അല്ല, അതൊരു സ്ത്രീത്വമല്ല, സ്ത്രീ വിമോചനമൊന്നുമല്ല, അതൊന്നും ആ ഒരു പരിപാടിയല്ല.
പിന്നെ അതിനുശേഷം ബാലചന്ദ്ര മേനോൻ കേസ് കൊടുത്തു.
ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്.
എനിക്ക് എടുത്തു പറയേണ്ടത് ഇവിടുത്തെ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ചാണ്. ഇവരെയൊക്കെ വിളിച്ചിരുത്തി ഇത്തരത്തിലുള്ള പിന്നെ എന്താണ് ഇവരൊക്കെ പറയുന്നത് കേട്ട് അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് അവരുടെ മുമ്പിൽ ചെന്ന് വായും പൊളിച്ചിരിക്കുന്ന ഈ ചില ഓൺലൈൻ മാധ്യമങ്ങളുണ്ടല്ലോ, അവരെ വേണം. പക്ഷെ അവർക്ക് പലർക്കെതിരെ ഈ കേസ് എടുത്തിട്ടുണ്ട്. പക്ഷേ എന്നോട് ഒരാൾ പറഞ്ഞു, എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞത്, ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന ഒരു നടിയുടെ ഇൻ്റർവ്യൂ എടുക്കാനുള്ള അവസരം ഉണ്ടാക്കിത്തരാം അവർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. അവരുടെ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ ചോദിക്കുമ്പോഴത്തേക്കും മറുപടി പറയണം.
മറുപടി വേണം.
അതിന് അവർ തയ്യാറായില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും റിപ്പോർട്ട് ചാനലിലെ ഡോക്ടർ അരുൺ ചോദിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. നിയമത്തിനൊരു ഇതുണ്ട്. കാരണം ഇത് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ അതിജീവിതയാണ്, വ്യക്തിമാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അവരുടെ ഐഡന്റിറ്റി അവർ തന്നെ പറയാണ് വെളിപ്പെടുത്താൻ.
അവർ തന്നെ വെളിപ്പെടുത്താൻ തയ്യാറാണ്, അവർ തയ്യാറാണ്.
അതായത് ഒരു സെൽഫ് പബ്ലിസിറ്റിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സെൽഫ് മാർക്കറ്റിംഗ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് സെലിബ്രേറ്റ്, സെൽഫ് മാർക്കറ്റിംഗ്, സെൽഫ് പബ്ലിസിറ്റി, അവർ സെൽഫായിട്ട് അവരൊരു
അപ്പോൾ ഇതിനെ ഇത്തരത്തിൽ നമുക്ക് പിന്നെ അതിനെ അനുകൂലിക്കാൻ കഴിയില്ല.
അല്ല, ഇത് തിരിച്ചറിയണമെന്നേ, നമ്മുടെ നിയമവ്യവസ്ഥകളും നിയമ സംവിധാനങ്ങളും അത് തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഈ സ്ത്രീത്വത്തിന് എതിരായിട്ടും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുള്ളത് അങ്ങനെ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. പക്ഷെ ഇതല്ലല്ലോ, ഇതല്ല, ഇത് ഈ ഒരു പഴുതിൽ നിന്നുകൊണ്ട്, ആ ലൂപ്പ് ഹോളിൽ നിന്നുകൊണ്ട് തിരിച്ച് പിന്നെ സെലിബ്രേറ്റ് ആവുക, എന്നിട്ട് സെൽഫ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുക, ആ പബ്ലിസിറ്റിയിലൂടെ മറ്റു ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, വേണമെങ്കിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത് പണം തട്ടുക, ഇത് വലിയൊരു ക്രിമിനൽ കുറ്റമാണ്.
അല്ല, പക്ഷെ അതിനൊന്നും കോടതി തന്നെ തയ്യാറാവുന്നില്ല. ഇപ്പോൾ 6-7 പേർക്കെതിരെ ഇതായി പരാതികളായിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ അനുകൂലിക്കുന്നവർ ഇതൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ നോക്കുമ്പോൾ എന്താണ്, മറ്റ് എതിർഭാഗത്ത് ആരോപണം ഉന്നയിക്കപ്പെടുന്നവൻ സമൂഹത്തിൽ വിലയുള്ളവനാണ്, അവനത്തെ സാമ്പത്തിക ശേഷിയും കാര്യങ്ങളും അവനത്തെ പ്രശസ്തിക്കുള്ളവനാണ്, അവനെ കിട്ടുന്ന തക്കത്തിനൊന്ന് കല്ലെറിഞ്ഞേക്കാം.
അത് മാത്രമല്ല, അതിൻ്റെ കൂടെ നിൽക്കുമ്പോഴും ഞാൻ പുരോഗമനവാദിയാണെന്ന് ആള് പറയും, ഞാനാണ് പുരോഗമനവാദി എന്ന്.
ആ ഞാൻ ഈ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം സിദ്ദിഖിനെതിരെ വന്ന ആരോപണം.
അതിനു വേണ്ടിയിട്ടാണ്
സിദ്ദിഖിനെതിരെ നമ്മളൊക്കെ ചോദിച്ച ചോദ്യം, ഞാനില്ല സാധാരണക്കാരനായ ഒരാൾ പോലും, നമ്മളെ പോലെയുള്ള സാധാരണക്കാർ പോലും ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്നലെ സുപ്രീം കോടതി ചോദിച്ചത്, എന്തുകൊണ്ട് 8 കൊല്ലം പരാതി കൊടുക്കാൻ പിന്നെ പരാതിക്കാരി വൈകി എന്നുള്ളതാണ്.
കാത്തിരുന്നു.
അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമല്ലേ.
അതെ,
നിള തിയേറ്ററിൽ വെച്ച് സെക്ഷൽ ഫേവർ സിദ്ദിഖ് ആ നടിയോട് ആവശ്യപ്പെട്ടു. ആ നടിക്കന്ന് 19 വയസ്സോ 21 വയസ്സോ മറ്റോ ആണ് പ്രായം. അപ്പോൾ അവരെ പിന്നെ ഈ ഹോട്ടലിൽ കൊണ്ട് വന്ന് ആക്കിയിട്ട് പോകുന്നത് ഇവരുടെ മാതാപിതാക്കളാണ്. ഏതെങ്കിലും, ഞാൻ ഈ പ്രേക്ഷകരോട് ചോദിക്കുന്നു, നിങ്ങളിൽ ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ നിങ്ങളുടെ പ്രായപൂർത്തിയായ മകളെ എന്തു കാരണത്തായാലും നമ്മുടെ ഈ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അന്യപുരുഷനോടൊപ്പം ഒരു ഹോട്ടൽ മുറിയിൽ കൊണ്ടുവിടുമോ?
ഒരു അന്യപുരുഷന്റെ റൂമിൽ അയാളൊരു സെലിബ്രിറ്റി ആയിരിക്കാം, നിങ്ങൾ സിനിമയിൽ കണ്ട് മുഖം പരിചയമുള്ളായിരിക്കാം, ആയിക്കോട്ടെ.
അല്ലേ പോട്ടെ, നിങ്ങളുടെ അടുത്ത ബന്ധു ആയിക്കോട്ടെ.
അല്ല, അങ്ങനെ ആയിരുന്നാലും അടുത്ത ബന്ധു ആവണ്ട. കാരണം സിനിമയിൽ കണ്ട് മുഖപരിചയമുള്ള ആളാണ്, സെലിബ്രിറ്റിയാണ്. അയാൾ റൂമിൽ കൊണ്ട് തനിച്ചാക്കിയിട്ടങ്ങ് പോവോ?
അങ്ങനെ ഒരു പെൺകുട്ടിയെ സാധാരണ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
എന്തോന്നത്? അത് റൂമിൽ, ഹോട്ടൽ റൂമിൽ.
അത് നിങ്ങളൊക്കെ എന്ത് കരുതിയാലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല.
എന്നിട്ട് പിന്നെ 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 അതൊക്കെ
അപ്പം അത് നിങ്ങൾ തന്നെ ചിന്തിക്കൂ അത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ അവരുടെ പറഞ്ഞ കാര്യങ്ങളും മറ്റൊന്നും ഞാനിത് പറയുന്നില്ല. ഇപ്പോൾ ഇവിടെ നിയമ സംവിധാനമുണ്ട്. കാരണം അവർ പരാതി കൊടുത്തപ്പോൾ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട സിദ്ദിഖിൻ്റെ സ്വാധീനം കൊണ്ട് പോലീസ് കേസെടുത്തില്ല എന്നാണ് പറയുന്നത്. വേറെ ഒന്നും വേണ്ട, കോടതിയിൽ ഒരു CMP file ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഇത്തരത്തിൽ. അപ്പോൾ എന്തും ഇത് പറയാം എന്നുള്ളതാണ്. അപ്പം മാനുഷികമായിട്ടുള്ള പരിഗണനയും മാനുഷികാവകാശവും എല്ലാം പിന്നെ പൗരാവകാശവും എല്ലാം നമ്മുടെ എല്ലാവർക്കും ഉണ്ട്, ആണുങ്ങൾക്കുണ്ട് പെണ്ണുങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനെ നിരന്തരം ഈ ചൂഷണം ചെയ്യുകയും
അല്ല, ഇതിന് ചെയ്യാനുള്ള അവർ സ്വയം മനസ്സിൽ കൈവച്ചുകൊണ്ട് ഞാൻ എത്ര ശുദ്ധനാണ്. ഇപ്പം സിദ്ദിഖ് ശുദ്ധനാണോ അല്ലെങ്കിൽ സിദ്ദിഖ് വളരെ കാർന്നിരുന്ന ആളാണോ നമുക്ക് കാണേണ്ട കാര്യമല്ല. എല്ലാവരും എല്ലാവരിലും അപ്പോഴപ്പോഴും അവരുടെ അവസരങ്ങളനുസരിച്ച് അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഈ പരാതി കൊടുക്കുന്ന പെണ്ണുങ്ങൾ പിന്നെ ഒന്ന് ആലോചിക്കേണ്ടത്, ഞാൻ ശുദ്ധനാണ്.
അല്ലല്ല അവർ ചിന്തിക്കേണ്ട, കാരണം അവർക്ക് ചിന്താശേഷിയില്ല, അഹങ്കാരം മൂത്ത് അവർ പിന്നെ അല്ല, അതായത് ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പം ഞാൻ ഒരു ആദ്യം ഈ കൂട്ടത്തിൽ ഒരു പരാതി കൊടുത്ത ഒരു നടി, ആ നടിയുടെ പേര് ഞാൻ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ചു നോക്കൂ.
അഹങ്കാരമല്ലെന്നേ, ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണെന്നത്
അവരെക്കുറിച്ച് ഇപ്പം കേൾക്കാനില്ലല്ലോ. ആ നടിയെക്കുറിച്ച് ഇപ്പം ഡോക്ടറാണ്, കക്ഷി ഡോക്ടറാണെന്നാണ് പറയപ്പെടുന്നത്. 2 ഡോക്ടറേറ്റ് എന്തോ മറ്റോ ഉണ്ട്. അവരെക്കുറിച്ച് ഇപ്പം കേൾക്കാനില്ല. എന്തുകൊണ്ടാണ്? അതൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരും. പക്ഷെ അപ്പോഴും ഇവരൊക്കെ ന്യായീകരിക്കുകയാണ്. അതായത് ഈ സമൂഹത്തിൽ ഈ പല വിഷയങ്ങളിലും ഇടപെടുന്നവർ പോലും ഇതിനെയൊക്കെ അങ്ങ് ന്യായീകരിക്കുകയാണ്. സ്ത്രീക്ക് ഏത് സമയവും പരാതി കൊടുക്കാം, സ്ത്രീയെ അത് എന്താണ് ഈ പറയുന്നത്?
അല്ല അല്ല, അതാണ്, അത് മാറണം.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ നടി ബാലചന്ദ്ര മേനോനെ വീട്ടിൽ പിന്നെ ആ നടിയെ വിളിച്ചിട്ട് അവരോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ചു.
അത്
അതിനുശേഷം പെട്ടെന്ന് അയാളുടെ ഭാവം മാറി, അയാൾ അവരെ റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. ബാലചന്ദ്ര മേനോൻ അവരുടെ റേപ്പ് ചെയ്തു എന്നാണ്. ബാലചന്ദ്ര മേനോൻ്റെ ശാരീരികാവസ്ഥയും ഇവരുടെ ഒരു ശാരീരികാവസ്ഥയും അന്നത്തത് ജനങ്ങൾക്ക് കണക്കൂട്ടി നോക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ വേറൊരു നടി, ഒരു പ്രമുഖയായ ഒരു നടി ബാലചന്ദ്ര മേനോൻ്റെ നുമായിട്ട് അവരുടെ അടുത്തോട്ട് പോകുന്നു എന്ന് പറയുന്നത്, ആ നടി എന്തുകൊണ്ട് എതിർത്തില്ല എന്നത് അവരുടെ കാര്യം. കാരണം ഒരു പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും, ഈ ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ, ഒരു പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും അവരുടെ സമ്മതപ്രകാരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും നമ്മുടെ നിയമം തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തിട്ടുള്ളപ്പോൾ അവർക്കതിന് താല്പര്യമാണ്. അതിപ്പോൾ ഇവർ പറയുന്നത് പോലെ ചെയ്യണമെന്നുണ്ടോ? അത് അവരുടെ കാര്യമാണ്.
വല്ലാത്തൊരു സംഭവമാണ് അത്.
മനസ്സിലായോ? പക്ഷേ ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
ഇത്
ഈ പറയുന്ന നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ശരി.
അല്ല, അത് നമ്മുടെ നിയമ, അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ നിയമ സംവിധാനങ്ങളും നമ്മുടെ മറ്റു കാര്യങ്ങളും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനിയിപ്പോൾ
ഇതാണ് ഏറ്റവും വലിയ അപകടം. മറ്റത് അപകടമെന്നുള്ളതല്ല, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ അനുവാദമില്ലാതെ അവളുടെ ശരീരം ഉപയോഗിക്കുന്നത് തെറ്റ് തന്നെയാണ്, കാടത്തരം തന്നെയാണ്. പക്ഷേ അതിനെ വച്ചിട്ട് മുതലാക്കുകയും അതിലൂടെ സെലിബ്രേറ്റ് ആവുകയും സെൽഫ് പിന്നെ പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നത് വലിയൊരു കുറ്റമാണ്, വലിയൊരു കുറ്റമാണ്.
അല്ല, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതാണ്, എനിക്ക് എൻ്റെ നിലപാടുണ്ട്. ആ നിലപാടിൽ അനുസരിച്ച് ഉറച്ച് ഞാൻ നിൽക്കും. പിന്നെ അതുപോലെ ഇപ്പോൾ എന്താണ്, ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടു എന്ന് കരുതി അവൾ, ഞാൻ കരുതുന്നില്ല ഒരിക്കലും ഇരയാകുന്ന, നിയമത്തിന് മുന്നിൽ ഇരയായിരിക്കാം. പക്ഷേ ഇതുപോലുള്ള ഇവരെയൊക്കെ താങ്ങുന്നവരുടെയൊക്കെ പരസ്യമായി പറയുന്നവരുടെയും ഉള്ളിലെന്താണെന്നും അവരൊക്കെ സ്വകാര്യമായ അവരുടെ അഭിപ്രായം എന്താണെന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ എന്തായിരുന്നാലും ഈ പറഞ്ഞ ഇത് എന്താണ്, ചാനലിൽ നിന്ന് പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവും, അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേ ചെയ്യും, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല.
അത് വലിയ വിഷയമല്ല.
നമ്മുടെ നിലപാടുകളാണ് പ്രധാനം, നമ്മളുടെ ശരിതെറ്റുകളാണ് പ്രധാനം. കോടതി ഇന്നലെ തന്നെ സുപ്രീം കോടതി ചോദിച്ചല്ലോ, എന്തുകൊണ്ട് പരാതിക്കാരി ഇത്രയും വൈകി പരാതി കൊടുക്കാനെന്ന്, എന്തുകൊണ്ട് അതിനെക്കുറിച്ച് കോടതി വിധിയെ മാനിക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ എന്തുകൊണ്ട് ആ വിധിയെ മാത്രം മാനിക്കുന്നില്ല, അത് അവിടെ മാത്രം കോടതിയെ ചോദ്യം ചെയ്യുന്നു, കോടതി എന്തുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചെന്നാണ് അവരൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ നിലപാടുകൾ കയ്യടി എവിടെ കിട്ടുന്നോ അവിടെയാണ് നിലപാടുകളോടൊപ്പം പലരും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ശരിയെന്ന് തോന്നുന്നത് പറയും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിന് വേറൊരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നടന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ട് വന്നതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രഹസനങ്ങളൊക്കെ ഒരു തരത്തിൽ നല്ലതാണ്. കാരണം സ്ത്രീക്ക് അനുകൂലമാണ് നിയമം എപ്പോഴും കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ അത് നിയമത്തിനൊരു പുനർചിന്തയ്ക്ക് ഒരു വഴിയൊരുക്കും ഇത്തരം വ്യാജ പരാതികളും ആരോപണങ്ങളും ഒക്കെ എന്ന് വരും കാലങ്ങളിൽ തെളിയിക്കപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പിന്താങ്ങലുകളൊന്നും വിലപ്പോവുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും, അതിനൊരു മാറ്റവുമില്ല. അതിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ നിലപാടിൽ നിന്ന് വ്യതിചലിക്കാൻ ഞാൻ തയ്യാറുമല്ല. അത് എന്ത് വന്നാലും. അപ്പോൾ അങ്ങനെ ഒരു നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. കാരണം ഇത്തരം വ്യാജ പരാതികൾ നാളെ നമ്മുടെ നേർക്ക് വരുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ നേർക്ക് വരുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു എന്താണ് ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവൂ.
നമ്മൾ മനസ്സിലാകും.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭൂരിപക്ഷത്തിനോടൊപ്പം നിൽക്കാതെ നമ്മുടേതായ ഒരു നിലപാടോടുകൂടി ആരെന്ത് പറയുന്നു എന്നുള്ളതല്ല, എവിടെ നിന്ന് ചിലപ്പോൾ കയ്യടി കിട്ടില്ല, കയ്യിൽ കല്ലേറായിരിക്കും കിട്ടുന്നത്. പക്ഷേ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് ആണത്തം, അതാണ് മനുഷ്യത്വം.